തുടക്കകാലത്ത് പന്തിന് കുറെ അവസരങ്ങൾ കിട്ടിയെന്നൊക്കെ പറയുന്നത് ഇവിടെ പലരും പറയുന്നുണ്ട്. സത്യത്തിൽ ഗാബ ഇന്നിങ്സ് വന്ന ശേഷം മാത്രമാണ് മാനേജ്മെന്റ് പന്തിനെ ബാക്ക് ചെയ്തത്. അതിനു മുന്നേ സാഹയെ കളിപ്പിക്കാൻ വേണ്ടി ടെസ്റ്റിൽ നിന്ന് പോലും അനാവശ്യമായി പന്തിനെ തഴഞ്ഞിട്ടുണ്ട്. ടി20യിൽ പന്തിന് കുറെ അവസരങ്ങൾ ടെസ്റ്റിലെ ഫോമിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കിട്ടിയിട്ടുണ്ട്. അതിൽ പന്ത് ഫെയിൽ ആയതുമുണ്ട്, അതും അംഗീകരിക്കുന്നു. പക്ഷേ ODIയിൽ പന്തിനോട് കാണിക്കുന്നത് വല്ലാത്ത നീതികേട് തന്നെയാണ്. സഞ്ജുവിന്റെ ഓവർസീസ് സെഞ്ചുറിയും അതിനുശേഷം അവനെ തഴഞ്ഞതും എല്ലാവരും 100 വട്ടം പറയുമ്പോഴും പണ്ടൊക്കെ കിട്ടിയ അവസരങ്ങളുടെ പേരും പറഞ്ഞിട്ട് ഒരു കാരണമില്ലാതെ ഇന്ന് പന്തിനെ ODIയിൽ തഴയുന്നതിനെതിരെ ആരുമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഓവർസീസ് സെഞ്ചുറി നേടിയ ശേഷം പന്ത് ഇഞ്ചുറിയായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കൻ ODI സീരീസാണ് അവസരം കിട്ടുന്നത്. അതും ആദ്യ കളിയിൽ ചാൻസ് കിട്ടിയില്ല. പിന്നെ 2 കളികൾ കളിച്ചു. ഇന്ത്യൻ ബാറ്റർമാർ മൊത്തത്തിൽ പരാജയപ്പെട്ട ഒരു സീരീസ് ആയിരുന്നു അത്. അന്ന് കുറ്റം മുഴുവൻ പന്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് അവനെ മാത്രമാണ് ടീമിൽ നിന്നും ഡ്രോപ്പ് ചെയ്തത്. എന്നിട്ട് വീണ്ടും ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിലെ ഫോം പരിഗണിച്ചുകൊണ്ട് അവനെ ODI സ്ക്വാഡിലേക്ക് തിരിച്ചു വിളിച്ചു. 3 കളികളിലും ബെഞ്ചിലിരുത്തി. ഒരു കളി പോലും ചാൻസ് കൊടുക്കാതെ അടുത്ത സീരീസ് ഒരു കാരണവുമില്ലാതെ ഡ്രോപ്പ് ചെയ്യുന്നു. അവൻ മോശമായി കളിച്ചപ്പോഴെല്ലാം അവനെ ടീം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഓരോ സീരീസും എടുത്തു നോക്കിയാൽ മനസ്സിലാകും, അന്നേരം ടെസ്റ്റിൽ എന്തെങ്കിലും ഒരു ബ്രില്യൻ ഇന്നിങ്സ് കളിക്കുകയും അതിനുശേഷം ടീമിലേക്ക് വരികയും ചെയ്യുന്നതാണ്. 2024 T20 world cup കളിക്കാൻ പന്തിന് അർഹതയില്ലായിരുന്നു, അത് ഞാനും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ 2023 വേൾഡ് കപ്പ് സ്ക്വാഡിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായിരുന്ന പന്ത് ആക്സിഡന്റ് കാരണം ആ വേൾഡ് കപ്പ് നഷ്ടപ്പെട്ടു. അതിനൊരു നഷ്ടപരിഹാരം എന്ന നിലയിലാണ് 2024 T20 world cup കളിപ്പിച്ചത്. T20യിൽ പന്തിന് അവസരം കൊടുക്കേണ്ട എന്ന് പറയുന്നതിൽ ചില സത്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒറ്റയ്ക്ക് ഒരു വേൾഡ് കപ്പ് ഫൈനൽ മുടിപ്പിച്ചു തന്ന KL Rahul ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി ODIയിൽ കളിക്കുന്നു എന്നതും ഇടയ്ക്കിടെ ക്യാപ്റ്റൻ ആവുന്നു എന്നതും 2027 വേൾഡ് കപ്പിലും രാഹുലിനെ തന്നെ കീപ്പറായി കൊണ്ടുപോകാൻ പോകുന്നു എന്നും എന്നെ ഭയപ്പെടുത്തുന്നു. KL Rahul വീണ്ടും ഒരു വേൾഡ് കപ്പ് കൂടി ഫ്ലോപ്പാകുമോ എന്നൊരു ഭയം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. സഞ്ജു ഇല്ലെങ്കിൽ ഇഷാനാണ് 2027 വേൾഡ് കപ്പ് കളിക്കേണ്ടത്. ഗംഭീറാണ് കോച്ചെങ്കിൽ പന്തിന് അവസരം കിട്ടില്ല. റിഷഭ് പന്ത് ഫാൻ എന്ന നിലയിൽ റിയാലിറ്റി ഞങ്ങൾ അംഗീകരിച്ചു തുടങ്ങി. ഇനി വൈറ്റ് ബോളിൽ ഒരിക്കലും പന്ത് ഇന്ത്യക്ക് വേണ്ടി കളിക്കില്ല. റെഡ് ബോളിൽ പോലും ഒരു സീരീസ് മോശമായാൽ അവിടെയും പന്തിനെ ഗംഭീർ ഡ്രോപ്പ് ചെയ്യും. പകരം ഇഷാൻ ടീമിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച red ball wicket keeper batter എന്ന നിലയിൽ പന്തിനെ ചരിത്രമോർക്കും. അയാളുടെ ഇതിഹാസം ഓർത്തെടുക്കാൻ ഒരൊറ്റ ഗാബ ഇന്നിങ്സ് മാത്രം മതി. ആ ഒരു ഇന്നിങ്സിനെ വട്ടം വെക്കാൻ ഇന്ത്യയുടെ ഏത് ഫോർമാറ്റിലെയും എല്ലാ കീപ്പർമാരുടെയും ഫുൾ കരിയർ എടുത്തൊരുമിച്ച് വെച്ച് നോക്കിയാൽ പോലും കഴിയില്ല.